നമസ്കാരം, Edavela Rafiയാണ്. കുറ്റിപ്പുറത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിപാടി ഞാൻ രാവിലെ വീഡിയോ ഇട്ടിരുന്നു. പരിപാടി കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ബ്ലോക്ക് പ്രസിഡന്റ് വസീമ ഇവിടെ നിങ്ങൾ കഴിക്കുന്നില്ലേ ചേച്ചി? ഞാനോർത്ത് ബിരിയാണിയോ മന്തിയോ പൊറോട്ടയോ ചായയൊക്കെ എഴുതി. പക്ഷെ അതല്ല, ഒരു വെറൈറ്റി ഫുഡാണ്. ഞാൻ ഇപ്പോൾ കഴിച്ചു, അതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ, ജസ്റ്റ് വെയിറ്റ്. അപ്പോൾ Kuttippuram block panchayat C H Abu Yusuf Gurukkal സ്മാരക സായംപ്രഭ ഹോം, അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം തൊട്ട് മുമ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ നമ്മുടെ കോട്ടക്കൽ നിയോജകമണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ ഞങ്ങളൊക്കെ വന്നു. അപ്പോൾ അതാ പ്രൗഡ് നമ്മൾ കണ്ടത് മന്തിയല്ല കേട്ടോ, ഇത് പൂള മന്തിയാണ്. അടിപൊളി നല്ല നാടൻ പൂള, മലപ്പുറം ഭാഷ പറഞ്ഞ പൂള, ചിലടത്ത് കപ്പ എന്നൊക്കെ പറയും, പക്ഷെ ഞങ്ങൾക്ക് മലപ്പുറക്കാർ പൂള എന്നാ പറയാം. അടിപൊളി പൂള, അടിപൊളി സൂപ്പർ. ഇതാ ഇതാ കറി, ഇതാ കറി എന്ന് കണ്ടോളൂ. ആഹാ, എന്താ മീൻ എടുത്തത്? ഏ ആ കണയൻ. ആയിവാ, ഉച്ച നേരത്തെ പൂ പൂള സൽക്കാരം അല്ലേ? അടിപൊളി സൂപ്പറാണ്, ഒരു വെറൈറ്റി കൺസെപ്റ്റാണ്, അടിപൊളി. ഒരുപാട് ആളുകൾ കഴിച്ചു, ഒരുപാട് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. കാറ്ററിംഗ് തന്നെയാണോ? ഓക്കെ, Chillies catering. Okay, എത്ര കിലോ പൂള വെച്ചു? ഏ നൂറ് കിലോ പൂള വെച്ചു. ഏകദേശം ഇതെല്ലാം ഇതൊക്കെ തീർന്ന്. അടിപൊളി, സൂപ്പർ. കുറേ ആളുകളത് കഴിച്ചു, കണ്ടമാനം ആളുകൾ ഇപ്പോൾ പോയി. ഞാൻ കഴിക്കുന്നതുകൊണ്ട് അല്പം വൈകുന്നതാ. ഇവിടുത്തെ ആളുകൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, പൂള കഴിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല രസകരമായി. ഇതാണ് ഉദ്ഘാടനം നിർവഹിച്ച കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സി എച്ച് അബു യൂസഫ് ഗുരുക്കളുടെ സ്മാരക സായംപ്രഭ ഹോം എന്ന് പറയുന്നത്. അവിടുത്തെ അന്തേവാസികളൊക്കെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിവിധ ഏരിയയിലൂടെയാണ് കൃഷി വകുപ്പിന് മുമ്പിലൊക്കെ ഇങ്ങനെ കടന്നു പോവാണ്. ഇവിടെ ഇരുന്ന് പ്രൗഢഗംഭീരമായ വേദി ഉണ്ടായിരുന്നു. വേദിയൊക്കെ ഇപ്പോൾ കാലിയായി, ആളുകളൊക്കെ പിരിഞ്ഞു. സന്തോഷം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മറ്റൊരു വിശേഷമായിട്ട് പിന്നെ വരാൻ തൽക്കാലം ബ്രേക്ക് ചെയ്യുന്നു. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി എന്നും ഒരു പടി മുന്നിൽ തന്നെയാണ്. അത് ഇവിടുത്തെ ആളുകളൊക്കെ അനുഭവിച്ചതാണ് അതിൻ്റെ ഗുണ നിലവാരങ്ങൾ. സ്നേഹത്തോടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതിൻ്റെ പ്രസിഡന്റ് വസീമ വേളേരിക്കും സഹപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥ പ്രമുഖർക്കും എല്ലാവർക്കും ഇന്നിപ്പോൾ ഈ കഴിച്ച, ഇപ്പോൾ തൊട്ടുമുമ്പ് കണ്ടില്ലേ, കപ്പ പുഴുങ്ങിയതും നല്ല അടിപൊളി മീൻകറി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ച ആ ഒരു കൺസെപ്റ്റ് പോലും കൊണ്ടുവന്നത് സാധാരണ മന്തി ബിരിയാണിയൊക്കെ എല്ലാ ഫംഗ്ഷൻ കിട്ടുന്നതാണ്. ഒരു വെറൈറ്റി ചിന്തിച്ച് എപ്പോഴും പുതുമയുള്ള ചിന്താഗതികളാണ് നല്ല നല്ല മനുഷ്യരെ നല്ല രീതിക്ക് നയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Edavela Rafi.